ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് നങ്ക് പുളിയും മുളകെല്ലാം ഇട്ടിട്ട് വറ്റിച്ചൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1/2 കിലോ നങ്ക് എടുത്തത്, അത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും അതിൻ്റെ സൈഡിലുള്ള പിന്നെ ആ മീശ മാതിരിയുള്ള സാധനമില്ലേ, അതൊക്കെ എടുത്ത് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഒരുമിച്ചിട്ടിട്ട് തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടല്ല. അപ്പോൾ അതിലേക്ക് 5-10 ചെറിയ ഉള്ളി അത് ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 4 വെളുത്തുള്ളി അത് നീളത്തിൽ കീറിയിട്ടുണ്ട്, അത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളി 2 എണ്ണം അത് നീളത്തിൽ മുറിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നതാണ് 3 പച്ചമുളക് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറിയ ഉള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ നിറയെ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ച മണമൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പൊടികളുടെ പച്ച മണമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി കുതിർത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ചാറാക്കി എടുക്കുന്നില്ല, കുറച്ച് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയാണ് ഒരു ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഉള്ളി വഴറ്റിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ ഈ ഗ്രേവിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്ക് ഉപ്പ് നോക്കിയിട്ട് ചെറിയ തീയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നങ്ക് വറ്റിച്ചത് നന്നായിട്ട് നങ്ക് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചാറൊക്കെ ഇതാ നല്ല കൊഴുത്ത ചാറോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഏറ്റവും ലാസ്റ്റ് ചേർക്കാനുള്ളതാണ് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ 2 പച്ചമുളക്, 3-4 വെളുത്തുള്ളി തൊലി കളയാതെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കിതിൻ്റെ മേലെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് ഏറ്റവും ലാസ്റ്റ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ മുകളിലേക്കൂടെ ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്കിതിൽ ഒന്ന് വെളിച്ചെണ്ണ കൂടെ ഒന്ന് നനച്ച് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ ഓഫാക്കിയിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റ് ശേഷം വെച്ചതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും 4 പച്ചമുളക്, 2 പച്ചമുളകും പിന്നെ 4 വെളുത്തുള്ളിയിൽ ഇങ്ങനെ തൊലിയോടെ ചതച്ചതും ചേർത്ത് ലേശം കൂടെ വെളിച്ചെണ്ണ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ നന്നായിട്ട് അതിലേക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നതായിരിക്കും നല്ലത്. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.